സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഭാരതീയ കിസാൻ സംഘ് തൃശൂർ ജില്ലാ സമ്മേളനം ചേലക്കരയിൽ നടന്നു. ബി കെ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഹരിത വിപ്ലവത്തിന്റെ കാലത്ത് ഉൽപാദനം അധികമാകണം അധികമാകണം എന്ന് കാംക്ഷിച്ചുകൊണ്ട് പഞ്ചാബിലെയും ഗുജറാത്തിലെയും ഉത്തർപ്രദേശിലെയും ഇങ്ങ് ആന്ധ്രാപ്രദേശിലെയും കേരളത്തിലെയും എല്ലാം കർഷകർ ഭൂമിയിലേക്ക് വാരി എറിഞ്ഞ രാസവളങ്ങളും കീടനാശിനികളുമെല്ലാം ചേർന്ന് കൃഷിയെ വിഷമിങ്ങനെ ഊർന്നു വീഴുന്ന മരുപ്പരമ്പുകളാക്കി മാറ്റിക്കൊണ്ടിരുന്നൊരു സാഹചര്യം കൂടിയുണ്ട് എന്ന് പറയാനാണ്. ആ ഭൂമിയിലാണ് മോദിജി പറഞ്ഞത്, നമ്മൾ നമ്മുടെ സ്വദേശീയമായിട്ടുള്ള ജൈവിക കൃഷിയിലേക്ക് മടങ്ങിപ്പോകണം എന്ന്. അപ്പോൾ ഹരിത വിപ്ലവം എന്ന് പറയുന്നത് നമുക്ക് സ്വപ്ന സദൃശ്യമായ ഒരു കാലഘട്ടമായിരുന്നു. അന്ന് ഉൽപാദനം വർദ്ധിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ ഉൽപാദനത്തിന് വേണ്ടി നാം ഉപയോഗിച്ച ഘടകങ്ങൾ നമ്മെ വിഷലിപ്തമാക്കുകയും ഭൂമിയെ വിഷലിപ്തമാക്കുകയും നാം കഴിക്കുന്ന ഭക്ഷ്യ പദാർത്ഥങ്ങളെയും പാനീയങ്ങളെയുമെല്ലാം വിഷം കൊണ്ട് നിറയ്ക്കുകയും ചെയ്തപ്പോൾ നാം സ്വദേശീയമായ കൃഷിയിലേക്ക് മടങ്ങിപ്പോകണമെന്ന ഒരാഹ്വാനം ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയപ്പോൾ തീർച്ചയായും ഭാരതീയ കിസാൻ സംഘ് അതിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ സ്വദേശീയമായിരിക്കുന്ന ജൈവിക കാർഷിക പദ്ധതികളിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ഭാരതീയ കിസാൻ സംഘ് ആഹ്വാനം ചെയ്യുകയും ചെയ്യുകയാണ്.
Chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബി കെ എസ് ജില്ലാ പ്രസിഡന്റ് എം വിദ്യാസാഗർ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷക ക്ഷേമ പദ്ധതി അവതരണം ബി കെ എസ് സംസ്ഥാന സംഘടനാ സെക്രട്ടറി പി മുരളീധരൻ നിർവഹിച്ചു. ബി കെ എസ് സംസ്ഥാന vice president P S Unnikrishnan, B K S സംസ്ഥാന വനിതാ coordinator M C Vatsalakumari, B K S സംസ്ഥാന കമ്മിറ്റി അംഗം S Kalyanakrishnan, B K S ജില്ലാ secretary Prabhakaran Manchadi, B K S ജില്ലാ കമ്മിറ്റി അംഗം മഞ്ജുഷ രാജേഷ്, ബി കെ എസ് ജില്ലാ vice president K A Aneesh, B K S Pazhayannur block committee president M U Krishnankutty തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
വർദ്ധിപ്പിച്ച ആദരണീയ സംസ്ഥാന പ്രസിഡന്റിന് ജില്ലാ പ്രസിഡന്റ് ഹാരാർപ്പണം അർപ്പിക്കുന്നു. ഹാരം thiruvilwamala യുടെ കുത്താമ്പുള്ളിയുടെ സ്വന്തം കൈത്തറി.
Right vision news, Chelakkara.